ഹലോ ഫ്രണ്ട്സ്, കേരള കാഴ്ചകൾ എന്ന ട്രാവൽ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പോകുന്നത് കോട്ടയം ജില്ലയിലെ പ്രമുഖ ദേവാലയമായ വിമലഗിരി കത്തീഡ്രൽ പള്ളി കാണാനായിട്ടാണ് പോകുന്നത്. കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം 1.7 കിലോമീറ്റർ അകലെയായിട്ടാണ് വിമലഗിരി കത്തീഡ്രൽ സ്ഥിതി ചെയ്യുന്നത്. പാലാ ഭാഗത്തുനിന്ന് വരുന്നവരാണെങ്കിൽ ഏറ്റുമാനൂർ കോട്ടയം റൂട്ടിൽ കോട്ടയം ആകുന്നതിന് ഏകദേശം 1 കിലോമീറ്റർ മുന്നിലായി ഇടതുവശത്തേക്കാണ് വിമലഗിരി കത്തീഡ്രൽ പള്ളിയിലേക്ക് പോകാനുള്ള വഴി. ഈ പള്ളി കോട്ടയം നഗരത്തിൻ്റെ അടുത്ത് തന്നെയാണ് ഇരിക്കുന്നതെങ്കിലും വളരെ ശാന്തമായ ഒരു സ്ഥലത്താണ് ഈ പള്ളി ഇരിക്കുന്നത്. ഇവിടെ വലിയ തിരക്കുകളൊന്നുമില്ല. ഈ കാണുന്നതാണ് വിമലഗിരി കത്തീഡ്രൽ പള്ളിയിലേക്കുള്ള പ്രധാന കവാടം. അങ്ങനെ ഞാൻ പള്ളിയുടെ കോമ്പൗണ്ടിലേക്ക് കടന്നു. വളരെ വിശാലമായൊരു കോമ്പൗണ്ടാണ് ഇവിടെയുള്ളത്. ചുറ്റും വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനായിട്ട് ഒരുപാട് സ്പേസും കാര്യങ്ങളൊക്കെയുണ്ട്. കുരിശിൻ്റെ വഴി നടക്കുന്ന സമയങ്ങളിലുള്ള 14 സ്ഥലങ്ങൾ ഇവിടെ വളരെ മനോഹരമായി പണിതു വെച്ചിട്ടുണ്ട്. പള്ളി കോമ്പൗണ്ടുകളൊക്കെ കട്ടകളൊക്കെ വിരിച്ച് വളരെ മനോഹരമായിട്ടാണ് പരിപാലിച്ചിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, നേരെ മുന്നിൽ കാണുന്ന ഈ പള്ളിയാണ് വിമലഗിരി കത്തീഡ്രൽ പള്ളി. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ പള്ളി എന്ന ഖ്യാതി ഈ പള്ളിക്കുണ്ട്. ഗോത്തിക് ശൈലിയിലാണ് വിമലഗിരി പള്ളി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. 1956-ലാണ് ഈ പള്ളിയുടെ തറക്കല്ലിട്ടിരിക്കുന്നത്. 1964-ലാണ് ഈ പള്ളിയുടെ പണി പൂർത്തിയായിരിക്കുന്നത്. 172 അടി ഉയരമാണ് ഈ പള്ളിക്കുള്ളത്. കേരളത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ പള്ളിയാണിത്. ഈ പള്ളി കോട്ടയം നഗരത്തിൻ്റെ അടുത്തൊക്കെ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത് എങ്കിലും വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് ഈ പള്ളിയുടെ ചുറ്റുമുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ഡിസൈനിലാണ് ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഈ പള്ളിയുടെ കളർ. ഒരു പൗരാണികത നിലനിർത്തുന്ന കളറാണ് പള്ളിക്ക് ഉള്ളത്. ഇന്ന് സൺഡേ പോലത്തെ വിശേഷ ദിവസം ഒന്നുമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പള്ളിയിലേക്ക് കൂടുതൽ ആൾക്കാരെ ഒന്നും കണ്ടില്ല. ഈ പള്ളിയും പള്ളിയുടെ ചുറ്റുപാടുമെല്ലാം വളരെ മനോഹരമായിട്ട് തന്നെയാണ് സംരക്ഷിച്ചു നിർത്തിയിരിക്കുന്നത്. 8 വർഷക്കാലം നീണ്ടുനിന്ന ഒരു അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ഈ കാണുന്ന പള്ളി ഈ നിലയിലായിരിക്കുന്നത്. ഇത് പള്ളിയുടെ ഉൾഭാഗമാണ്. പള്ളിയുടെ ഉൾഭാഗമെല്ലാം വളരെ മനോഹരമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഗോത്തിക് ശൈലിയിലാണ് പള്ളിയുടെ ഉൾഭാഗങ്ങളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. ഈ പള്ളിയിലെ തിരുനാൾ ആഘോഷിക്കുന്ന ഡിസംബർ 8-ാം തീയതിയാണ്. മാതാവിൻ്റെ വിമലഹൃദയ തിരുനാളാണ് ഡിസംബർ 8-ാം തീയതി ആഘോഷിക്കുന്നത്. തിരുനാളിന് മുമ്പ് 9 ദിവസത്തെ നൊവേനയുണ്ട്. നവംബർ 28-ാം തീയതിയാണ് നൊവേന ആരംഭിക്കുന്നത്. നൊവേന തുടങ്ങി 10-ാമത്തെ ദിവസമാണ് പെരുന്നാൾ ആഘോഷിക്കുന്നത്. ഞാൻ വന്നിരിക്കുന്നത് ഒരു ഒക്ടോബർ മാസത്തിലാണ്. അതുകൊണ്ട് തന്നെ പെരുന്നാളൊക്കെ ആകണമെങ്കിൽ ഇനിയിൽ ഡിസംബർ മാസം ആകേണ്ടതായിട്ടുണ്ട്. എന്തായാലും വളരെ മനോഹരമാണ് ഇവിടുത്തെ അൾത്താരയും പള്ളിയുടെ ഉൾഭാഗത്തെ കൊത്തുപണികളുമൊക്കെ തന്നെ. ഇതാ ഇവിടെ ഒരു പ്രത്യേക നടയുണ്ട്. തിരുനാൾ ദിവസം മാത്രം തുറക്കപ്പെടുന്ന ഒരു നടയാണിത്. വർഷത്തിൽ ഒരു തവണ മാത്രമേ ഈ നട തുറക്കപ്പെടുകയുള്ളൂ. ഈ നട വഴി പെരുന്നാൾ ദിവസം മാത്രം ആൾക്കാർക്ക് ഉയരത്തിൽ പോയി മാതാവിനെ ദർശിക്കാനാവുന്നതാണ്.
തിരുനാൾ ദിവസം, അതായത് 8-ാം തീയതി പാതിരാത്രി വരെ മാത്രമേ ഈ നടയിൽ കയറി മാതാവിനെ ദർശിക്കാനായി സാധിക്കുകയുള്ളൂ. പിന്നെ ദർശിക്കണമെങ്കിൽ അടുത്ത വർഷമാകണം. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് ഈ പള്ളിയിലെ പ്രധാന വിശേഷങ്ങൾ. അങ്ങനെ പള്ളിയുടെ അകത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ പുറത്തേക്ക് നടന്നു.